സംഘപരിവാർ വിഭാവനം ചെയ്യുന്ന ദേശീയ വിദ്യാഭ്യാസ നയം സംസ്ഥാനങ്ങൾ അടിച്ചേൽപ്പിക്കുവാനുള്ള നീക്കവുമായി RSS. Kochi Amrita medical കോളേജിൽ സംഘപരിവാർ നടത്തുന്ന ജ്ഞാനസഭയിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ ഉൾപ്പെടെ അടിച്ചേൽപ്പിക്കുകയാണ് RSS ലക്ഷ്യം. സർവകലാശാല VCമാരെ യോഗത്തിൽ പങ്കെടുപ്പിക്കുവാനുള്ള നീക്കവും ശക്തം.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാവ്യവൽക്കരണം ലക്ഷ്യമിട്ടാണ് സംഘപരിവാർ സംഘടന കൊച്ചിയിൽ ജ്ഞാനസഭ സംഘടിപ്പിക്കാനൊരുങ്ങുന്നത്. BJP സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നതിനിടെയാണ് സംഘപരിവാറിന്റെ ഈ പുതിയ നീക്കം. RSS Sar Sanghchalak Mohan ഭാഗവതിന്റെ നേതൃത്വത്തിൽ ജൂലൈ 27 മുതൽ കൊച്ചി അമൃത മെഡിക്കൽ കോളേജിൽ നടക്കുന്ന ജ്ഞാനസഭയിൽ വൈസ് ചാൻസലർമാരെ പങ്കെടുപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. രാജ്യത്താകെ 200 VCമാർ പങ്കെടുക്കുമെന്നാണ് സംഘപരിവാർ അവകാശപ്പെടുന്നത്. മോഹനൻ കുന്നുമ്മൽ ഉൾപ്പെടെയുള്ള 5 VCമാർ കേരളത്തിൽ നിന്നും പങ്കെടുക്കുമെന്നും ഇവർ അറിയിച്ചിരുന്നു. എന്നാൽ സംഘപരിവാർ സംഘടന നടത്തുന്ന യോഗത്തിൽ പങ്കെടുക്കാനാവില്ല എന്നാണ് മറ്റ് സർവകലാശാലയിലെ VCമാരുടെ നിലപാട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പിടിമുറുക്കുന്ന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും ജ്ഞാനസഭയിൽ പങ്കെടുക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായും സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലാക്കുന്ന ഇത്തരം ശ്രമത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാനാണ് ഇടത് സംഘടനകളുടെ തീരുമാനം. Kairali News, Kochi.